അയ്യോ മോനെ. ഹലോ ഗൈസ്, farzi clikz പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പ- പറയാൻ പോകുന്നത് ഒരു തൂക്കുപാലത്തെ കുറിച്ചാണ്. അപ്പൊ ഇവിടെ ഇവിടെ പത്ത് പത്തനംതിട്ട അവിടെ കോട്ടയമാണ്. അതുകൊണ്ട് അവിടെ ഇഷ്ടംപോലെ മുളയുണ്ട്. അത് ഞാൻ കാ- കാ- കാണിക്കാം. ഇവിടെ വലിയ മുള മുളയാണ്. അപ്പൊ ഇതിന്റെ ഒരു ചെറിയത് ഞങ്ങളുടെ വീട്ടിലുണ്ട്. പക്ഷെ അത് വലിയ വലിയതാവുന്നില്ല. എന്നെ എന്നാ എനിക്ക് അറിയത്തില്ല. അപ്പൊ ഞാൻ ഞാൻ തൂ- തൂക്കുപാലം കാണിക്കാം. അപ്പൊ ഇതാണ് തൂക്കുപാലം. അപ്പൊ ഞാൻ കയറുവാണ്. മാസ്ക് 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 ഇട്ടായിരുന്നു. അയ്യോ, മാസ്ക് ഇട്ടില്ലെങ്കിൽ പണി ആയാനെ. അവിടെ ന- നല്ലൊരു സൺസെറ്റ് ആവുന്നുണ്ട്. നല്ല ഉയരമുണ്ട് ഗൈസ്. Beautiful face. അപ്പൊ ഈ കാണുന്നത് മണി മണിമലാറാണ്. അപ്പൊ ഇവിടെ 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 ഒരു തോടുണ്ട്. ഇവിടെ ഒത്തിരി മുള മുള ഉണ്ട് കേട്ടോ. ഞാൻ വി- വിശ്വസിക്കാൻ പറ്റുന്നില്ല എത്ര ഉണ്ടെന്ന്. ഒരു കാക്ക ഇവിടെ ഇരിപ്പുണ്ട്. കുളിച്ചൊക്കെയാണ് ദേ ആ- ദേ അവിടെയൊക്കെ. ഈ പഴം കുലി കുലുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല കുലി കുലുക്കമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇത് ഇത്രയും കുലുക്കമുണ്ടെന്ന്. മീൻ, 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 മീൻ. ഞാൻ താഴെ താഴെ പോയി മീനെ കാണാൻ പറ്റുമോ എന്ന് നോക്കുവാണ്. അപ്പൊ ഇവിടെ ഒരു കിണറുണ്ട്. ഒരു ചെറിയൊരു കെ- കിണറാണ്. ഇച്ചിരി വെള്ളമുള്ളൂ. അതിനകത്ത് മീൻ മീനുണ്ടോ എനിക്ക് തോന്നുന്നു. ഞാൻ പോവാണ് അങ്ങോട്ട്. മീനെ കണ്ടത് ഈ ഈ ഈ- ഈ ഫോട്ടോയിലാണ് ശരിക്കും. ഉം. ഇച്ചിരി കൂടെ ഉം. ഒരെണ്ണത്തിനും കാണുന്നില്ല. ഇവിടെ ഇവിടെ ചെന്നപ്പം ഇവിടെ ഇച്ചിരി ക്ലാരിറ്റി ഇവിടെ വരുമ്പോ ഒന്നുമില്ല. പക്ഷെ അവിടുത്തെ ഇപ്പൊ ഈ മണി മണി മണിയോളം ഒത്തിരി വെള്ളം വന്നതുകൊണ്ട് ഈ ഇതുവരെയൊക്കെ കവിഞ്ഞ് ഒഴുകിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമായിരിക്കും. ദേ അവിടെ ഇപ്പൊ നനഞ്ഞ ഭാഗവും നനയാത്ത ഭാ- ഭാ- ഭാഗമുണ്ട്. ഇവിടെ പ്രാ- പ്രാവുണ്ട് കേട്ടോ. ഇവിടെ ഇവ- ഇവിടെ ഇവിടെയൊക്കെ വെള്ള- വെള്ളം കയറി കയറിയതാണ് ഇങ്ങനെ. ഫുൾ പുല്ല് പിടിച്ചെടുക്കണം. ഇപ്പൊ ഈ കാണുന്നത് പാ- പാ- പാലത്തിന്റെ അടിവശമാണ്. ഇതെങ്ങനെ കുലുങ്ങുന്നത് എനിക്കറിയത്തില്ല. അപ്പൊ ഇവിടെ മാ- മാ- മാത്രമല്ല എനിക്ക് തോന്നുന്നു സിമെന്റ് ഉണ്ടെന്ന്. ഇപ്പൊ ഇവിടെ അങ്ങ് അങ്ങോട്ട് ഫുള്ള് ഇരുമ്പാണ്. ഞാൻ ആ സിമെന്റ് ഇല്ലാത്തവരെ കാ- കാണിച്ചു തരാം. അവിടെ അവിടെ മാ- മാത്രമേ ഇരു- ഇരുമ്പുള്ളൂ. ഇങ്ങോട്ട് ഫുൾ കോൺക്രീറ്റ് ആണ്. ഇതൊക്കെ അങ്ങനെ പിടിപ്പിച്ചേക്കുന്ന ആർക്കറിയാം. ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പൊ ഞാൻ നടക്കുമ്പോ പാലം കുലുങ്ങുന്നുണ്ട്. കുലു കുലു കുലുങ്ങുന്ന കൂടെ അപ്പുറത്തും ഇപ്പുറത്തും ഉണ്ട്. ദേ, ദേ മീൻ, ദേ മീൻ, ദേ മീൻ. ഇപ്പൊ ഞാൻ ഈ ര- ര- രണ്ട് മീൻ അവിടെ കണ്ട് ബ്ലാക്ക് ഇടുവായിരുന്നെങ്കിൽ എല്ലാം അറിഞ്ഞു. മോനെ പൊട്ടിടാ. അത് അവിടെ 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 തന്നെ ഉണ്ട് കേട്ടോ, അവിടെ തന്നെ ഉണ്ട്. ഇത് ഇതാണ് കുലുങ്ങുന്ന സ്ഥലം. ഇതിന്റെ അടി എന്തോ വെച്ചിട്ടുണ്ട്. അത് അതും അതുകൊണ്ടാണ് ഇത് ചാടുന്നത്. അപ്പൊ ഈ ചാ- ചാടൽ അങ്ങോട്ട് വരില്ല. ഇപ്പൊ ഞാൻ ചാടുമ്പോ ഒറ്റ സൈഡ് വരും. ഇപ്പൊ ഇപ്പൊ ഇല്ല, വന്നു. അത് അവ- അവിടെ ഇങ്ങനെ വീട് വരുമ്പോ ഒത്തിരി സ്പീഡാവും. Good bye, take care.